നിങ്ങൾ അറിഞ്ഞു കാണും ഒഫീഷ്യലായിട്ട് നമ്മുടെ ചെന്നൈയിൻ FC പുറത്തുപോയ കാര്യം പ്ലേ ഓഫിൽ നിന്ന്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിവാദമാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഓവൻ ഗോലിൻ്റെയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു അഗ്രസീവ് ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. അതുപോലെ തന്നെ മറ്റു ചില അദ്ദേഹത്തിൻ്റെ എന്താ പറയുക സംസാരത്തിലുണ്ടാകുന്ന ചില കോൺട്രവേഴ്സീസൊക്കെയാണ്. സോ എന്തായാലും അത് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ചെന്നൈ ഫാൻസിന് തീരെ ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഒരു കാര്യം ഇപ്പോൾ വൈറലാകുകയാണ്. അതായത് നമ്മുടെ പ്രീതം കോട്ടാലാണ് ഈ കഥയിലെ വില്ലൻ എന്ന് പറയുന്നത്. അതായത് ഇന്നലെ ചെന്നൈ FC ഒഫീഷ്യലായിട്ട് പുറത്തായി ISL നിന്ന്. സോ ആ ഒരു പുറത്തായതിനു ശേഷം ആ ഒരു മാച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ഭയങ്കര ചിരിച്ച് സന്തോഷവാനായിട്ട് രാഹുൽ ബെക്കയുടെ കഥയൊക്കെ പറയുന്ന ഒരു പ്രീതം കോട്ടാലിനെ നമുക്കവിടെ കാണാൻ സാധിച്ചു. സോ അത് കണ്ടിട്ട് എല്ലാവരും ഭയങ്കര വലിയ രീതിയിൽ തന്നെ പ്രീതം കോട്ടാലിനെ കുറ്റപ്പെടുത്തുകയാണ്. അതായത് ഒരു ടീം പ്ലേ ഓഫിൽ നിന്ന് ക്രൂഷ്യൽ മാച്ചായിരുന്നു ഇന്ന്. ആ ഒരു ക്രൂഷ്യൽ മാച്ചിൽ നിന്ന് പുറത്താകുമ്പോൾ ഇങ്ങനെയാണോ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണോ കാണിക്കേണ്ടത്? ചിരിച്ച് ഉല്ലസിച്ച് സന്തോഷിച്ച് നിൽക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡാണോ കാണിക്കേണ്ടത് എന്നാണ് ചെന്നൈ ഫാൻസ് ഇപ്പോൾ ചോദിക്കുന്നത്. സോ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം തോട്ട്.